മനു അഭിഷേക് സിംഗ്വി വീണ്ടും രാജ്യസഭാ സ്ഥാനാർത്ഥിയാവുകയാണ്. കോൺഗ്രസിന്റെ നിയമപുസ്തകമാണ് ഈ നേതാവ്. രാജ്യത്തിന്റെ നിയമങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന കോൺഗ്രസിന്റെ പോരാളിയാണ് അഡ്വക്കേറ്റ് മനു അഭിഷേക് സിംഗ്വി എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ. അതുകൊണ്ട് അദ്ദേഹത്തെ കൈവിടുന്ന കാര്യം കോൺഗ്രസിന് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. സുരക്ഷിതമായ ഇടത്ത് നിന്ന് അദ്ദേഹത്തെ രാജ്യസഭാ എം പി ആക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അഭിഷേക് മനു സിംഗ്വിയെ തെലങ്കാനയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തെലങ്കാന ഉൾപ്പെടെയുള്ള ഒൻപത് സംസ്ഥാനങ്ങളിലെ പന്ത്രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് നടക്കുന്നത്. സിംഗ്വിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ അംഗീകരിച്ചതായി പാർട്ടി പ്രസ്താവനയിൽ അറിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സിംഗ്വി ആറുമാസങ്ങൾക്ക് മുൻപ് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ തെലങ്കാനയിൽ കോൺഗ്രസിന് വൻ ഭൂരിപക്ഷമുള്ളതിനാൽ സിംഗ്വി വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഹിമാചലിൽ തോറ്റ സിംഗ്വിക്ക് ആറുമാസങ്ങൾക്കുള്ളിൽ തെലങ്കാനയിൽ സീറ്റ് നൽകി വിജയിപ്പിക്കുന്നതിന് പിന്നിൽ വലിയൊരു പ്രതികാരമുണ്ട് കോൺഗ്രസിന്. ഒരു സീറ്റിൽ മാത്രം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഹിമാചലിൽ നൂറ് ശതമാനവും ഭരിക്കുന്ന പാർട്ടിയായ കോൺഗ്രസ് ജയിക്കേണ്ടതായിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് ബി ജെ പി ജയിച്ചത് ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടാണ്. ആറ് കോൺഗ്രസ് എം എൽ എമാർ കച്ചവടം നടത്തി ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് മുപ്പത്തിനാല് വോട്ടുകൾ വീതം ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷ് മഹാജനെ വിജയിയായി പ്രഖ്യാപിച്ചു. തികച്ചും ബി ജെ പി നടത്തിയ അട്ടിമറിയാണിതെന്ന് വളരെ വ്യക്തമാണ്. മനു അഭിഷേക് സിംഗ്വി എന്ന ബി ജെ പിയുടെ പേടി സ്വപ്നമായ ഒരഭിഭാഷകനെ പാർലമെന്റിൽ എത്താൻ സമ്മതിക്കില്ല എന്ന ബി ജെ പിയുടെ തീരുമാനം അത് തോൽപ്പിച്ച് കയ്യിൽ കൊടുക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ നീക്കം നടത്തിയത്. കോൺഗ്രസിന് ഉറച്ച ഭൂരിപക്ഷമുള്ള ഹിമാചൽ പാർട്ടിയുടെ ആറ് എം എൽ എമാരും സർക്കാരിനെ പിന്തുണയ്ക്കുകയായിരുന്ന മൂന്ന് സ്വതന്ത്രരും കൂറുമാറിയതോടെയാണ് സിംഗ്വി പരാജയപ്പെട്ടത്. കൂറുമാറിയ ആറുപേരെ പിന്നീട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മാത്രമല്ല, പുറത്താക്കിയ എം എൽ എമാർ വീണ്ടും ആ മണ്ഡലത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആറിൽ നാലു പേരും തോൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സിംഗ്വിക്ക് കോൺഗ്രസ് മറ്റൊരവസരം നൽകിയിരിക്കുന്നത്. രാജ്യസഭാ എം പി ആയിരുന്ന കേശവ് റാവു ബി ആർ എസിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നപ്പോൾ രാജ്യസഭാ എം പി സ്ഥാനവും അദ്ദേഹം രാജിവെച്ചിരുന്നു. ആ രാജിവെച്ചൊഴിവിലേക്കാണ് ഇപ്പോൾ തെലങ്കാനയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. നിയമസഭയിൽ അംഗങ്ങൾ വളരെ കൂടുതലുള്ള കോൺഗ്രസിന് തെലങ്കാന വളരെ എളുപ്പത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ബി ജെ പി അറിയാവുന്ന കള്ളക്കളികളെല്ലാം കളിച്ചിട്ടും തോൽപ്പിക്കാൻ ശ്രമിച്ച മനു അഭിഷേക് സിംഗ്വി വീണ്ടും രാജ്യസഭയിലെത്തുകയാണ്. സംസ്ഥാനം മാത്രമേ മാറിയിട്ടുള്ളൂ, പാർലമെന്റിൽ ജോലി പഴയത് തന്നെയായിരിക്കും അദ്ദേഹത്തിന്. അത് തന്നെയാണ് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി സഖ്യത്തിന്റെ ആശങ്കയും.